ചെകുത്താന്മാർക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഏത് ടീമാണ് പ്രീമിയർ ലീഗിലുള്ളത്? Good morning. Arsenal two Manchester United three. അങ്ങനെ ആഴ്സണലിന്റെ റെക്കോർഡൊക്കെ തീർത്ത് വിട്ടിട്ടുണ്ട്. ഈ സീസണിൽ ഇരുപത്തിനാല് മത്സരങ്ങളിൽ അവൾ അവർ ഫസ്റ്റ് ലീഡ് എടുത്തതിന് ശേഷം പൊട്ടിയിട്ടില്ല. അങ്ങനെ അത് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നിലധികം ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിട്ട് തന്നെ നൂറ് മത്സരത്തോളമായി. അപ്പോൾ അങ്ങനെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് ഉള്ള ടീമിന്റെ അടുത്ത് പോയി നമ്മൾ മൂന്ന് ഗോൾ അടിച്ചു. അതും ഫുള്ളി ഫിറ്റ് ആയിട്ടുള്ള ആഴ്സണൽ ടീമായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി മൂന്ന് നാല് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഒരുമിച്ച് നടത്തിയതാണ്. പക്ഷേ രക്ഷയുണ്ടായില്ല. കാരിക്കിയുടെ tricky transition Reds. Carrick, you have changed my life. ഒന്നും പറയാനില്ല. പൊട്ടിപ്പൊളിഞ്ഞ് നടന്ന സീസണിൽ ഇത്രയധികം സന്തോഷം നൽകാനായിട്ട് ഈ ഒരു ഇൻ്ററിം മാനേജർക്ക് സാധിക്കും എന്നുള്ള കാര്യം ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പോൾ എന്തായാലും ഞാൻ സഫറിങ് മാനോടാണ് ഞാൻ പറയുള്ളൂ. കാരണം സഫറിങ് മാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഇനിയൊരു മൂന്ന് നാല് മിഡ്ഫീൽഡേഴ്സ്, രണ്ട് വിങ് ബാക്കുകൾ വേണം ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ ജയിക്കാനായിട്ട്. ഒരു കൊല്ലം എടുത്തിട്ടാണ് പുള്ളിയുടെ അണ്ടറിൽ രണ്ട് മത്സരങ്ങൾ നമ്മൾ ബാക്ക് ടു ബാക്ക് വിജയിച്ചത്. കാരിക്കിന് വേണ്ടി ഒന്ന് ഒരേ ഒരാഴ്ചയാണ്. ഹോൾഡ് my beer എന്ന് പറയുന്ന പോലെയാണ് പുള്ളി വന്നിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ അമോറിം ഫാൻ ബേസിൽ വലിയൊരു ശതമാനം ആൾക്കാരെയും പുള്ളി പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ക്വാഡ് ഭയങ്കര മോശമാണ്, സ്ക്വാഡിന് പ്രശ്നങ്ങളുണ്ട്, പെർഫെക്റ്റ് ഒന്നുമല്ല, ആഴ്സണൽ സ്ക്വാഡിന്റെ അടുത്തൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്നതല്ല. പക്ഷേ ഇത് അത്ര മോശമെന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു ടോപ്പ് എയ്റ്റിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സ്ക്വാഡ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിയുമ്പോൾ. അപ്പോൾ അത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നും അല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്ലെയേഴ്സിന്റെ കാര്യത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡോർഗു ഒക്കെ ആണെങ്കിലും മാസീവ്ലി ഇമ്പ്രൂവ് ആയി. അതുപോലെ തന്നെ എംബുവമ്മയുടെ കാര്യം പറയേണ്ട, എംബുവമ്മ ആണെങ്കിലും ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റാണ് വന്നിട്ടുണ്ടായത്. പിന്നെ കുണ്ണിയാണെങ്കിലും അണ്ടർ ക്യാരി കഴിഞ്ഞ മത്സരത്തിൽ അസിസ്റ്റ് കിട്ടി, അതുപോലെ തന്നെ അസിസ്റ്റ് എക്സ്ട്രാ കിട്ടണ്ടായിരുന്നു. ഇപ്പോൾ ഈ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും ഗോൾ അടിച്ചു. അപ്പോൾ അങ്ങനെ പുള്ളി സ്ക്വാഡിനെ യൂസ് ചെയ്യുന്നത്, അത് സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തുന്നത്. ഇപ്പോൾ എംബുവിനെ മാറ്റി കുണ്ണി വന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഓ ഇത് കളി കയ്യിൽ നിന്ന് പോകും, അങ്ങനെ ഒരു അങ്ങനെയുള്ളൊരു ഫീലിംഗ് അല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ. എക്സാക്ട് മൊമെൻറ്റിൽ കുണ്ണിയ അതിന്റെ ഇമ്പാക്റ്റ് കാണിച്ചു എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയാനുള്ളത്. പിന്നെ ഓവറോൾ ഗെയിമിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഇരുപത് മുപ്പത് മിനിറ്റ് ആഴ്സണൽ വളരെ ശക്തമായിട്ട് അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആൻഡ് അവരൊരു ഗോൾ അടിച്ചു അടിച്ചു എന്നുള്ളതാണ്. അത് ഭയങ്കര ഒരു ഷിറ്റ് ഗോളാണ് നമ്മൾ കൺസിഡർ ചെയ്തത്. ലിസാൻഡ്രോ ടിമ്പറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്നത് ഭയങ്കര ഒരു മോശം ഗോളായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ ലിസാൻഡ്രോയുടെ എന്താ പറയുക, നല്ല കളി തന്നെയായിരുന്നു. ആ ഒരൊറ്റ ഒരു മിസ്റ്റേക്ക് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ലിസാൻഡ്രോ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ആ ഇരുപത് മുപ്പത് മിനിറ്റ് തുടക്കത്തിൽ നമുക്ക് നമ്മുടെ ഹാഫിൽ നിന്ന് കയറി പോകാൻ പോലും രക്ഷയില്ലാത്ത രീതിയിലായിരുന്നു. അവർ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ക്ലോസ് ഡൗൺ ചെയ്യുന്നു, ഭയങ്കര നല്ല രീതിയിൽ ആഴ്സണൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സിറ്റി മത്സരത്തിൽ കണ്ട പോലെ അല്ലാതെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ ഇത്തിരി സ്ട്രഗിൾ ചെയ്യായിരുന്നു. പക്ഷേ ആ ഗോൾ അവരടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ആ ഓൺ ഗോൾ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ആക്റ്റീവായിട്ട് കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മുടെ പൊസിഷനൊക്കെ ആണെങ്കിലും മെച്ചപ്പെട്ടു. അതുപോലെ ഒപ്പോസിഷൻ ബോക്സിലേക്ക് അതുവരെ നമ്മൾ കയറുന്നുണ്ടായില്ല എന്നുള്ളത്. കംപ്ലീറ്റ്ലി നമ്മൾ പ്രഷർ മാക്സിമം സോക്ക് ചെയ്തതിന് ശേഷം കൗണ്ടർ അടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഗോൾ വന്നതിന് ശേഷം പിന്നെ ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് എററുകൾ വരാൻ തുടങ്ങി. അവരുടെ മിഡ്ഫീൽഡിൽ നിന്ന് ഒരുപാട് എന്താ പറയുക മിസ് പാസുകൾ വരാൻ തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ സുബമെൻറ്റിയുടെ ആ മിസ്റ്റേക്ക് വന്നു, എംബോമ ചാടി വീണു, മനോഹരമായിട്ടുള്ളൊരു ഫിനിഷായിരുന്നു. അപ്പോൾ അതിൽ ഈ പറയുന്ന പോലെ നമ്മുടെ പ്രസ്സിങ്, നമ്മുടെ പ്ലേയേഴ്സൊക്കെ അവിടെ കറക്റ്റ് സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൺട്രോൾഡായിട്ടുള്ള രീതിയിൽ നമ്മുടെ പ്ലേയേഴ്സ് പൊസിഷനിങ് ഒക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന കാരിക്കിൻ്റെ അണ്ടറിൽ വന്നിട്ടുള്ള ചെറിയ മാറ്റങ്ങളാണ്. ഒലയുടെ അണ്ടറിലും ശരിക്കും പറഞ്ഞാൽ കാരിക്കായിരുന്നു കോച്ച്. പക്ഷേ ഈ ടീം ഷേപ്പിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ എംബോമയൊക്കെ ആണെങ്കിലും ഡിഫെൻസീവിൽ വന്ന് ടീമിനെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഓഫ് the ബോളിൽ നമ്മൾ ഫോർ ഫോർ ടു ഷേപ്പിലേക്ക് മാറുന്നത് ശരിക്കും നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള സ്റ്റീവ് ഹോളണ്ടിൻ്റെ ഒരു ഇമ്പാക്റ്റാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. അദ്ദേഹം ചെൽസിയിലുണ്ടായിരുന്നതാണ് ഒരുപാട് വർഷങ്ങൾ, കോണ്ടയുടെ അണ്ടറിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ ഇംഗ്ലണ്ട് ജോബിൽ പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോച്ചസ് വോയിസ് എന്ന് പറഞ്ഞ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്, പുള്ളി ചെൽസി എങ്ങനെയാണ് ബാഴ്സലോണയെ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അതൊക്കെ കേട്ട് ശരിക്കും ഒരു നല്ല ടാക്ടിക്കലി പുള്ളിക്ക് നല്ല നോളജുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരനെ പറ്റി വളരെ നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റാണെന്ന് തോന്നുന്നു. കാരണം കാരിക്കിൻ്റെ മിഡിൽസ്ബറോയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിൽ അവർ നൈസാണ്, പക്ഷേ ഡിഫെൻസീവിൽ അവർ മോശമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിഫെൻസീവ് സൈഡ് ഹാൻഡിൽ ചെയ്യുന്ന സ്റ്റീവ് ഹോളണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആണെന്ന് തോന്നുന്നു. നമ്മൾ ഡിഫെൻസീവിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഓപ്പൺ പ്ലേയിലൊന്നും അത്രയധികം ഗോളുകളൊന്നും കൺസീഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിന് ബെസ്റ്റ് ടു ടീംസാണ്, മാൻ സിറ്റി ആണെങ്കിലും ആഴ്സണലാണെങ്കിലും ബെസ്റ്റ് ടു ടീംസിനെതിരെ ഡിഫെൻസീവിലും ഓപ്പൺ പ്ലേയിൽ നമ്മൾ വളരെ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് പിന്നെ പറയേണ്ടത് ഡോർഗുവിനെ കുറിച്ചിട്ടാണ്. Gareth Dorgu Gareth Dorgu Bale കിടിലം ഗോൾ, അതുപോലെ തന്നെ കിടിലം പെർഫോമൻസ്. പുള്ളി ഡിഫെൻസീവിൽ നമുക്കറിയാം സോളിഡ് ആണെന്നുള്ള കാര്യം, പക്ഷേ പുള്ളി മാസീവ്ലി അറ്റാക്കിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ പുള്ളി ടച്ച് ആണെങ്കിലും അതുപോലെ ചെറിയ ലിങ്ക് പ്ലേ ഒക്കെ ആണെങ്കിലും ഡോർഗുന്ന് അത് പ്രതീക്ഷിക്കുന്നതല്ല, പക്ഷേ ആ ഒരു ഏരിയയിലേക്കൊക്കെ വന്ന് പുള്ളിക്കാരൻ അത് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ ആ ഫിനിഷ് തീയുണ്ട, അങ്ങനെ മനോഹരമായിട്ടുള്ള ഗോളും ഡോർഗുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം പിന്നെ ഈ പറയുന്ന പോലെ സെറ്റ് പീസ് എഫ് സിയുടെ ആസ് യൂഷ്വൽ അവന്മാർ കോർണറിന് വേണ്ടി തന്നെ കളിക്കുന്നു. എട്ടൊമ്പത് കോർണർ കിട്ടി. ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കയറും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അത് അത് മാത്രമല്ല, അവർ ഈ കോർണറിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ മാക്സിമം അത് ചെയ്യുന്ന പരിപാടി, അത് എന്തെങ്കിലും പുതിയ നിയമം ഫുട്ബോളിൽ കൊണ്ടുവരേണ്ടി വരും, അതല്ലെങ്കിൽ വട്ടം വളഞ്ഞ് ഗോളിനെ അനങ്ങാൻ സമ്മതിക്കാണ്ട് അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇവന്മാർ ചെയ്യുന്നത്. ഇപ്പം എന്തായാലും അതിൽ നിന്ന് അവന്മാർ ഗോളടിച്ചു, മെറീനോ ഗോളടിച്ചു. അതിനുശേഷം പിന്നെ ഉടനെ തന്നെ കുണ്ണിയുടെ ഗോളും വന്നു എന്നുള്ളതാണ്. കുണ്ണിയ അതിനകത്ത് ഈ പറയുന്ന പോലെ തന്നെ ലാമൻസിനെ ലോങ് ബോൾ സെസ്കോ ചെസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലേക്ക് കൊടുത്തതാണ്. അതിനുശേഷം ബ്രൂണോ കോബി കുണ്ണിയ കുണ്ണിയ തിരിഞ്ഞപ്പോൾ തന്നെ അറിയാമായിരുന്നു പുള്ളി ഷോട്ട് എടുക്കാതെ കയറും എന്നുള്ളൊരു ഫീലിംഗ് മനസ്സിലുണ്ടായിരുന്നു. അപ്പം തന്നെ പുള്ളി അത് അടിച്ച് കയറ്റി എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ള രണ്ട് ഗോളുകൾ എമിറേറ്റ്സിൽ ആഴ്സണൽ ഫാൻസിന് കാണാൻ പറ്റി എന്നുള്ളതാട്ടോ. അതാ ഞാൻ പറയുള്ളൂ. കാരണം അവന്മാരടിക്കുന്ന ഗോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സെറ്റ് പീസ് ഗോളുകളും കോർണർ ഗോളുകളാണ്. ഇങ്ങനെ വേണം ഗോളുകൾ അടിക്കാൻ. For Arsenal fans, note the point. രണ്ട് മനോഹരമായിട്ടുള്ള ഗോളുകളാണ് അവർക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ബാക്കി പ്ലെയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ലാമൻസ് നല്ല പെർഫോമൻസ് ആയിരുന്നു. രണ്ട് ഗോളുകൾ വഴങ്ങിയെങ്കിൽ പോലും അതിനകത്ത് പുള്ളിയുടെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളി നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. ടൈം വേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലാമൻസ് ടൈം വേസ്റ്റ് ചെയ്തു. അതുപോലെ ക്രോസുകൾ ക്ലെയിം ചെയ്തു. ക്രോസ് ക്ലെയിം ചെയ്ത് കുറേ നേരം കിടന്ന് സമയമൊക്കെ കളഞ്ഞിട്ടാണ് ലാമൻസ്. പിന്നെ നല്ലൊരു സേവ് ഉണ്ടായിരുന്നു സുബിമെൻഡിയുടെ ഒരു ഹെഡർ. അങ്ങനെ ലാമൻസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സോളിഡായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. മഗ്വയർ നല്ല പെർഫോമൻസ് ആയിരുന്നു. മഗ്വയർ ഒരു പോയിന്റിൽ എനിക്ക് എൺപത്തേഴാമത്തെ മിനിറ്റിലെങ്ങാണ്ടാണ് പുള്ളി ഗബ്രിയലിനെ ഇങ്ങനെ എടുത്ത് മാറ്റണ്ടേ, അത്ര സൈസുള്ള ഒരാളെ ഈ പുള്ളി എടുത്ത് മാറ്റുന്ന ഒരു സീനുണ്ടായിരുന്നു. ആൻഡ് പിന്നെ കസമീറോയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കസമീറോ നല്ല പെർഫോമൻസ് ആയിരുന്നു കസമീറോയുടെ അടുത്തുനിന്നുണ്ടായത്. അതുപോലെ ബ്രൂണോയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ബ്രൂണോ ചില സമയത്ത് ഇത്തിരി സ്ലോപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മെച്ചപ്പെട്ടു. അങ്ങനെ ഓവറോൾ നല്ല പെർഫോമൻസ് ആയിരുന്നു ലൂക്ക് ഷോ ആണെങ്കിലും. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നമുക്ക് പൊസിഷൻ തരാൻ പോകുന്ന ടീമുകളൊക്കെ ആയിട്ട് കളി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് നോക്കണം. മിക്കവാറും സെസ്കോനെ നിർത്തിയിട്ട് നമ്മൾ അകത്തേക്ക് ക്രോസ് ഇടുന്ന പരിപാടിയൊക്കെ ആയിരിക്കും. Let's wait for that. എങ്ങനെയാണ് ആ ടീമുകളെ ഹാൻഡിൽ ചെയ്യാൻ വന്നിട്ടുണ്ട്. What if ആ ഗ്രിംസ്ബി തോൽവിക്ക് ശേഷം അമോറിമിനെ സാക്ക് ചെയ്ത് കാരിക്കിനെ കൊണ്ടുവന്നിരുന്നെങ്കിലോ? നമ്മൾ ആ ബോട്ടം ഫൈവ് ടീമുകൾ, ഇപ്പോഴത്തെ ബോട്ടം ഫൈവ് ടീമുകൾക്കെതിരെയൊക്കെയാണ് ഡ്രോ ആയത്. അതിനകത്ത് രണ്ട് വിജയവും അതുപോലെ എവർട്ടണായിട്ടുള്ള ഒരു കളിയിൽ റെഡ് പത്ത് പേരായിട്ട് ചുരുങ്ങിയ കളിയിൽ നമ്മൾ ജയിച്ചിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ടൈറ്റിൽ റേസിൽ എങ്ങനെ ഉണ്ടായേനെ. അതാണ് സത്യം. രണ്ട് വിജയം, അഞ്ച് അഞ്ച് ടീമുകൾക്കെതിരെ രണ്ട് വിജയം, ഒരു പറയുന്ന പോലെ എവർട്ടണായിട്ട് ഹോമിൽ ആ റെഡ് കാർഡ് കിട്ടിയത്, അതും ഒരു കളി വിജയിച്ചിരുന്നെങ്കിൽ നമ്മൾ ടൈറ്റിൽ റേസിൽ ഉണ്ടാവേണ്ട ടീമായിരുന്നു. എന്തായാലും അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.